നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നഗരസഭ പിടിച്ച് മേയർ സ്ഥാനത്തേക്ക് വരാൻ ബി ജെ പിക്ക് കുറച്ചുകൂടി കടമ്പകൾ തിരുവനന്തപുരത്ത് ചാടിക്കടക്കേണ്ടതായിട്ടുണ്ട്. നിഷ്പ്രയാസം ബി ജെ പിക്ക് മേയർ സീറ്റിലേക്ക് കയറി ഇരിക്കാമെന്ന് കരുതിയെങ്കിലും ചെറുതായിട്ടൊരു ട്വിസ്റ്റൊക്കെ തന്നെ സംഭവിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു മത്സര പരീക്ഷണമാവുമ്പോൾ ചെറിയ ട്വിസ്റ്റും ടേണും ഒക്കെ ആവശ്യമായി വരുമല്ലോ. അങ്ങനെ സുഖമായി കയറിയിരുന്നാൽ അതിന്റെ രസവും അങ്ങ് കുറയും. മാത്രമല്ല ജനങ്ങളോടുള്ള കൂറും കുറയുമെന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ സി പി എമ്മും യു ഡി എഫും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഒത്തുചേരുന്ന ശൈലി മാറിയതോടുകൂടി തന്നെ തലസ്ഥാനം ബി ജെ പിയുടെ കൈകളിലായിരിക്കുകയാണ്. തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് എൽ ഡി എഫും യു ഡി എഫും പുന്നയ്ക്കാമുകൾ കൗൺസിലർ ആർ പി ശിവജി ആയിരിക്കും സി പി എം സ്ഥാനാർത്ഥി. മത്സരിക്കാതെ മാറി നിൽക്കുന്നത് ഗുണം ചെയ്യില്ല എന്നാണ് വിലയിരുത്തൽ. മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന യു ഡി എഫും അറിയിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ ഇരുപത്തിനാലിന് തീരുമാനിക്കും. ഇരുപത്തിനാലിന് കൗൺസിലർമാരുടെ യോഗത്തിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. അതേസമയം നാല് പതിറ്റാണ്ട് നീണ്ട ഇടതു ഭരണം അവസാനിപ്പിച്ചാണ് Thiruvananthapuram corporation B J P അധികാരത്തിലേക്ക് എത്തുന്നത്. വലിയ ആവേശത്തോടു കൂടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനൊപ്പം അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തിയത്. തലസ്ഥാനത്തെ മേയർ ആരായിരിക്കുമെന്നതിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പ്രതിപക്ഷത്തിരിക്കുമെന്ന് എൽ ഡി എഫും യു ഡി എഫും വ്യക്തമാക്കി കഴിഞ്ഞു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഘോഷയാത്രയായാണ് ബി ജെ പി അംഗങ്ങൾ കോർപ്പറേഷനിലേക്ക് എത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറും മറ്റും പ്രമുഖ നേതാക്കളും ഉണ്ടായിരുന്നു. ഭൂരിപക്ഷത്തിന് ഒരു സീറ്റിന്റെ കുറവ് കാര്യമാക്കുന്നില്ല എന്നും മേയർ പ്രഖ്യാപനത്തിലെ സസ്പെൻസ് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നും നേതാക്കൾ പറയുന്നു. പക്ഷെ അപ്പോഴും തലവേദനയായി മാറുന്നത് സ്വതന്ത്രന്മാർ തന്നെയാണ്. രണ്ട് സ്വതന്ത്രന്മാരുടെ നിർണായക തീരുമാനം കാര്യങ്ങൾ മാറ്റിമറിക്കാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ തന്നെ PATTOOR RADHAKRISHNAN ന്റെ അഭിപ്രായം അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ആ അഭിപ്രായത്തിൽ ഇപ്പോഴും അയവ് വന്നിട്ടില്ല. എന്നാലും സി പി എമ്മിനോടൊപ്പം ആയിരിക്കില്ല എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് വ്യക്തമാകുന്നത്. മറ്റു സ്വതന്ത്രനും അത് തന്നെയാണ് പറയുന്നത്. കൃത്യമായി പഠിച്ചതിന് ശേഷം ഞങ്ങൾക്കും കമ്മിറ്റിയുണ്ട്, അതിൽ തീരുമാനിച്ച ശേഷം മാത്രമേ ഒരു നിർണായക തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. ആ സ്വ മറ്റു സ്വതന്ത്രനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം സ്വതന്ത്രനായി നിന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നിർണായകമായ ആ തീരുമാനത്തിലുള്ള രണ്ട് സ്വതന്ത്രന്മാരുടെ അഭിപ്രായങ്ങൾ എന്താണ് നമുക്ക് മലയാളി വാർത്ത ഇൻസൈഡിലൂടെ പ്രതികരിച്ചിരുന്നു അവർ കഴിഞ്ഞ ദിവസം. അവരുടെ വാക്കുകൾ കേൾക്കാം.
വാർഡിലെ ആളുകളുടെ വികസന കാര്യങ്ങളിൽ ഈ ഈ എനിക്ക് എന്നെ തെരഞ്ഞെടുത്ത ആളുകളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് നിറവേറ്റാൻ ഈ കോർപ്പറേഷനിൽ നിന്ന് ഏതൊക്കെ മുന്നണികൾ ആരൊക്കെ വ്യക്തികളൊക്കെ എന്നെ സഹായിച്ചാൽ അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ. അത് ഞാൻ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തൊരു വികസന പത്രിക തയ്യാറാക്കുക. അത് ഈ ഇതിന്റെ ലീഡർഷിപ്പ്, ഇത് പ്രബലരായ മൂന്ന് സംവിധാനങ്ങൾ പാർട്ടികളൊക്കെയാണല്ലോ ഇവിടെ മുന്നണികൾ, അവർക്ക് സമർപ്പിക്കും. അത് എന്റെ വാർഡിനെ സഹായിക്കുന്ന നിലപാടെടുക്കുന്ന ആരാണ് അവരോടൊപ്പം പോസിറ്റീവായി പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് നിലപാട്.
L D F B J P നേതാക്കൾ ഭാഗത്തുനിന്ന് നീക്കം ഉണ്ടായിട്ടുണ്ടോ, ബന്ധപ്പെട്ടിരുന്നോ എന്ന്?
അല്ലല്ല, അങ്ങനെയല്ല. അവര് ഞാൻ ഈ പ്രസ് ക്ലബിന്റെ ഭാരവാഹിയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ഇവരുമായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ. അപ്പൊ അങ്ങനെ പലരും വിളിക്കുകയും സംസാരിക്കുകയും അഭിനന്ദിക്കുകയും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തു എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒന്നും നടന്നിട്ടില്ല, ഒരു ടോക്കുമില്ല.
സ്വതന്ത്രമായിട്ട് തന്നെ നിൽക്കുമെന്നൊരു തീരുമാനമുണ്ടോ?
അത് ആണ്, ഒരു സംശയമുണ്ടല്ലോ. ആ അങ്ങനെ തന്നെ.
അപ്പോ മറ്റൊരു ബി ജെ പിയുടെ കൂടെ കൂടെ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു നീക്കം?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അത് ആ കാര്യത്തിൽ വരുന്നത് തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പാസ്സാക്കി എടുക്കുന്നതൊക്കെ അല്ലേ, അത് പ്രശ്നാധിഷ്ഠിതമായ അപ്പൊ തീരുമാനമെടുക്കും.
ഇപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷം എന്തൊക്കെയാണ് ജനങ്ങൾ നേരിട്ടത് എന്നത് അങ്ങ് അങ്ങേക്കറിയാം. അപ്പൊ അതിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്താൻ?
അല്ല, അത് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയത്തെയും കുറ്റം പറയുകയല്ല. കഴിഞ്ഞ നഗരസഭാ കൗൺസിലിന്റെ വൻ പരാജയം, ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ മുമ്പിൽ വന്നല്ലോ. അതുകൊണ്ടാണല്ലോ ആളുകൾ അങ്ങനെ പ്രതികരിക്കുന്നത്. അതിനെതിരായിട്ടുള്ളൊരു വികാരം വോട്ടുകളായി എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെന്നാണ് പരിശോധിക്കേണ്ടത്. അതൊക്കെ ഞാൻ പഠിക്കേണ്ടത് വിലയിരുത്തുന്നത് ആ അത് പാർട്ടികൾ മുന്നണികൾ നടത്തിക്കോട്ടെ.
അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും പരിഹരിക്കാൻ തന്നെയാണ് നീക്കം. അതിപ്പോ ശ്രദ്ധയിൽപ്പെട്ട
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്ക് ഒരു വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മൊത്തം കാര്യങ്ങളുടെ ഒരു വിലയിരുത്തൽ അഭിപ്രായ പ്രകടനം നടക്കില്ല. ഞാൻ പറഞ്ഞത് നഗരത്തിന്റെ മുഖച്ഛായ മാറണം, അതോടൊപ്പം എന്റെ വാർഡിന്റെ കാര്യത്തിൽ പോസിറ്റീവായ നിലപാട് വേണം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഞാൻ എന്റെ ഒരു പിന്തുണ നേരത്തെ പറഞ്ഞ പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ഒരു പിന്തുണ ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനത്തിലെത്തേണ്ടത്.
പ്രതിപക്ഷത്തിന്റെ കൂടെയല്ല, നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുണ്ട്, പിന്നെ രണ്ട് സ്വതന്ത്ര ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുകയാണ്. ഞാനിപ്പോ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ. പുള്ളി ഒരു സ്വതന്ത്ര നിലപാടിലെടുത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ കമ്മിറ്റി, ഞങ്ങൾക്കൊരു കമ്മിറ്റി ഉണ്ട്. ആ കോർ കമ്മിറ്റിയിൽ ഇന്നലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞായിരുന്നു, ഇങ്ങനെ രണ്ട് ദിവസം മുന്നേ ഒരു മീറ്റിംഗ് കഴിഞ്ഞായിരുന്നു. അപ്പൊ അതിൽ സ്വതന്ത്ര നിലപാടെടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു തീരുമാനമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ പറയുന്ന എൻ ഡി എക്കും എൽ ഡി എഫിനും യു ഡി എഫിനും പിന്തുണ നൽകണ്ട, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുക എന്നുള്ള ഒരു തീരുമാനമാണ്. അത് നിൽക്കുക, ഭാവിയിൽ ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണോ വരുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ വരുമല്ലോ, ആ തീരുമാനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്.
ഇവരുടെ ഭാഗത്തു നിന്നൊരു സമീപനം ഉണ്ടായോ? കൂടെ നിൽക്കണം എന്നൊരു സമീപനം അവരുടെ U D F, L D F, B J പിയുടെ ഭാഗത്ത്?
എൽ ഡി എഫ് തന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അവരുടേതായിട്ടൊരു രാഷ്ട്രീയ നിലപാടെടുത്താണ് അവർ നിൽക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഞാനൊരു കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യുന്നുള്ള രീതിയിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന്റെ നേതൃത്വമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചിട്ടില്ലെങ്കിലും എന്നോടൊപ്പം നിന്ന് വർക്ക് ചെയ്യുന്ന കാര്യം, എന്നോടൊപ്പം വർക്ക് ചെയ്ത ഭൂരിപക്ഷം ആൾക്കാരും കോൺഗ്രസിന്റെ നേതൃത്വം ഉണ്ട്. കൂടാതെ എൽ ഡി എഫും ബി ജെ പി ഒക്കെ ഉണ്ട് പബ്ലിക്കിൽ നിന്ന്. ഞാനൊരു സ്വതന്ത്രം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് നമ്മളോടൊപ്പം സഹകരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു പല നേതൃത്വത്തിനെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിനെ സമീപിച്ച് അതിനോടൊപ്പം കോൺഗ്രസിന്റെ നേതൃത്വം സമീപിച്ചിട്ടുണ്ട്. അപ്പോ ഞങ്ങള് ഈ നിലപാടാണ് അവരുടെ അടുത്ത് അറിയിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വമൊക്കെ ഇടപെട്ടപ്പോഴത്തേക്ക് അവരുടെ അടുത്ത് ഈ നിലപാട് അറിയിച്ചിട്ടുണ്ട്. പിന്നെ തുടർന്നുള്ള ബന്ധപ്പെടലും നടന്നിട്ടില്ല.
മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനി എങ്ങനെയാണ്? ജനങ്ങളുടെ ഒക്കെ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്തൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്?
ഇപ്പോ എനിക്കൊരു പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രിക എന്ന് പറയുന്നത് ഞാൻ സ്വന്തമായി വീട്ടിൽ ഇരുന്ന് എഴുതി വെറുതെ ജയിക്കാൻ വേണ്ടി എഴുതുകയല്ല. പിന്നെ ഞാൻ ആ ജനിച്ചു വളർന്ന നാടാണ്. ആ നാടിന്റെ പല പ്രശ്നങ്ങളുണ്ട്, അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പലതും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്.
മനഃപൂർവ്വം ചെയ്യാത്ത പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. കുറച്ച് ഫണ്ട് വേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾ എഴുതി അത് ഏത് രീതിയിൽ തയ്യാറാക്കണം, നടപ്പിലാക്കണം എന്നുള്ള ഒരു ആശയം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആശയത്തിൽ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി എടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന വെള്ളപ്പൊക്കം. എന്റെ വാർഡെന്ന് പറയുന്നത് കോസ്റ്റൽ ഏരിയ കൂടി വരുന്നതാണ്. അപ്പൊ അവിടെ തീരദേശ മേഖലയിൽ കടലേറ്റം ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുന്നേയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായതാണ്. അതവിടെ നമ്മുടെ തീരദേശം കയ്യേറി വരുന്നതുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ പ്രവർത്തനമായിട്ട് അതിന്റെ ഈ പറയുന്ന പോലെ സ്റ്റേറ്റിന്റെ ആവശ്യമുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോ ആ പ്രോജക്റ്റുകളൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നാട്ടിലെ വികസനം, അതായത് ഈ അഞ്ചു വർഷം കൊണ്ട് ഒരു സാധാരണ കൗൺസിലറിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിനുപരി ഒരുപാട് ഫണ്ടുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആ ഫണ്ടുകൾ കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിൽ ഒരു ഒരുപാട് വിശ്വാസം ട്രസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട് എന്റെ ജനങ്ങൾ. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്റെ മുൻ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഫോൺ വിളിച്ച് പറയുന്ന പ്രവർത്തനമല്ല, ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ അതുപോലെയുള്ള പ്രവർത്തനം എന്റെ സഹപാഠികൾ അല്ലെങ്കിൽ എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അത് കൃത്യമായിട്ട് അത് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിട്ട് കാണുന്നത്.
ഇരുപത്തിയാറിനാണ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുവരെ ചർച്ച തുടരും. ആർ ശ്രീലേഖയോ വി വി രാജേഷോ അതോ അപ്രതീക്ഷിത മേയർ വരുമോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ആഘാതം ഇടതുമുന്നണിക്ക് ഉണ്ടെങ്കിലും സത്യപ്രതിജ്ഞാ ഹാളിലെ ആവേശ കാഴ്ചകൾക്കൊന്നും തന്നെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഭരണഘടന ഉയർത്തിപ്പിടിച്ചും അല്ലാതെയും ശരണം വിളിച്ചും ആ വന്ദേ ഭാരതം ചൊല്ലിയും ഒക്കെ തന്നെ പലരും സത്യപ്രതിജ്ഞ ചെയ്തിറങ്ങി. സ്വതന്ത്ര അംഗങ്ങളുടെ നിലപാടും കോർപ്പറേഷൻ ഭരണത്തിൽ നിർണായകം തന്നെയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥി മരിച്ച വിഴിഞ്ഞത്ത് ജനുവരി പന്ത്രണ്ടിനാണ് തെരഞ്ഞെടുപ്പ്. മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ നിർണായകമായ ഒരു സീറ്റിൽ ഒൻപത് സ്ഥാനാർത്ഥികൾ ഇതുവരെ മാത്രം പത്രിക നൽകിയിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിക്ക് കാരണം സംഘടനാപരമായ വീഴ്ച എന്നാണ് സി പി എമ്മിന്റെ വിമർശനം. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് വിമർശനം ഉയർന്നത്. ചുമതലപ്പെടുത്തിയവർ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെന്നും പല വാർഡുകളും ജയിച്ചെന്ന പ്രതീതി ഉണ്ടാക്കി പ്രവർത്തനം ഉഴപ്പിയെന്നുമാണ് വിമർശനം. സ്വന്തം വാർഡ് ഉപേക്ഷിച്ച് മറ്റു വാർഡുകളിൽ പ്രവർത്തനത്തിന് പോയി സഖ്യകക്ഷികൾക്കുണ്ടായ പരാജയവും തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. എന്തായാലും വിലയിരുത്തൽ കൃത്യമായി തുടരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വതന്ത്രന്മാരുടെ നീക്കം എങ്ങനെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇരുപത്തിയേഴാം തീയതിയാണ് മേയർ ആരാണെന്നുള്ള ആ ഒരു വാർത്തയ്ക്ക് അന്തിമം ഉണ്ടാകുന്നത്.